ഇനി നിങ്ങൾ കൊടൈക്കനാൽ പോകുമ്പോൾ സുവോസ്റ്റൽ കൊടൈക്കനാലിലൊന്ന് സ്റ്റേ ചെയ്ത് നോക്കുക. വളരെ കുറഞ്ഞ ചെലവിൽ മനോഹരമായിട്ടുള്ള സ്റ്റേ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഹോസ്റ്റൽ ചെയിൻ നെറ്റ്വർക്കാണ് സുവോസ്റ്റൽ. ഇന്ത്യയിലും നേപ്പാളിലടക്കം 100-ലധികം ഹോസ്റ്റൽസാണ് സുവോസ്റ്റലിനുള്ളത്. വളരെ കുറഞ്ഞ ചെലവിൽ ലോകോത്തര മികവോട് കൂടിയിട്ടുള്ള സ്റ്റേ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് സുവോസ്റ്റലിന്റെ മെയിൻ അട്രാക്ഷൻ. ഇവിടെ പ്ലേ ഏരിയയും ഫ്രീ വൈഫൈയും വർക്ക് ഏരിയ ഒക്കെ ഉള്ളതിനാൽ വർക്ക് ഫ്രം ഹോം ആയിട്ടുള്ളവർക്കൊക്കെ വന്നിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പ്ലേസ് ആണ്. 3 സ്റ്റാർ ഹോട്ടലുകളിൽ കിട്ടുന്ന ബ്ലാങ്കറ്റും ബെഡും പില്ലോയൊക്കെയാണ് സുവോസ്റ്റലിലെ ഡോർമെട്രിയിൽ നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പുറത്ത് ലോഡ്ജുകളിൽ റൂം എടുത്തു കഴിഞ്ഞാൽ കിട്ടാത്ത ഒന്നാണ് 24 അവേഴ്സ് ഹോട്ട് വാട്ടർ. എന്നാൽ സുവോസ്റ്റലിലെ 24 അവേഴ്സ് ഹോട്ട് വാട്ടറും ഡ്രിങ്കിങ് വാട്ടറും ഫ്രീ ആയിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് യാത്ര ചെയ്യുന്ന കൂട്ടുകാരുടെ ഒരു ഹബ്ബാണ് സുവോസ്റ്റൽ. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന സൗഹൃദങ്ങൾ നമ്മുടെ മുൻപോട്ടുള്ള യാത്രയ്ക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നു എന്ന് എനിക്ക് തോന്നി. വർക്ക് ഏരിയയും ഫ്രീ വൈഫൈയും ഒക്കെ ഉള്ളതിനാൽ ആസ്വദിച്ച്.